ഭക്തർ പലവിധമാണ്, പല വിധത്തിലാണ് അവർ അവരുടെ ഭഗവാനെ കാണുന്നത്. ചിലർ അച്ഛനായി കരുതും, ചിലർ അമ്മയായി കരുതും, ചിലർ സഹോദരനായി കരുതും, ചിലർ കൂട്ടുകാരനായി കരുതും. അങ്ങനെ ഭഗവാനെ കൂട്ടുകാരനായി സുഹൃത്തായി കണ്ട ഒരു മഹാശിവഭക്തൻ. എന്തൊക്കെ ഒരു സുഹൃത്തിനോട് ചോദിക്കാമോ അതെല്ലാം ചോദിച്ചു വാങ്ങിയ ഒരു ശിവഭക്തൻ. എന്തൊക്കെ ഒരു സുഹൃത്തിന് കൊടുക്കാമോ അതെല്ലാം കൊടുത്ത ആ ശിവൻ. ഈ കഥയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. 63 നായന്മാരുണ്ട്. ഏത് ക്ഷേത്രത്തിൽ നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നാലും ഏത് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് 63 ശില വെച്ചിട്ടുണ്ട്. ഈ 63 ശിലയിൽ ഒരെണ്ണം സുന്ദരമൂർത്തി നായനാരാണ്. 63 പ്രമുഖരായ ശിവഭക്തരാണ് ആ ഇരിക്കുന്നത്. ആൾവാർമാർ എന്ന് പറയും നമ്മൾ. ആൾവാർമാരാരാ? വിഷ്ണു ഭക്തരാണ്. അപ്പോൾ 63 നായന്മാരോ അവർ ശിവഭക്തരാണ്. ശ്രേഷ്ഠന്മാരായ 63 പേർ. അതിലെ ഏറ്റവും ഉന്നത സ്ഥാനീയനായ 2 പേരാണ്. ഒന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ണപ്പൻ. 2 സുന്ദരമൂർത്തി നായനാരാണ്. സുന്ദരമൂർത്തി നായനാരെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആദ്യം ഓടി ഓടി എത്തുന്നത് ഭഗവാന്റെ ഭക്തൻ എന്നല്ല, ഭഗവാന്റെ സുഹൃത്ത് എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതം ആരംഭിക്കുന്നത് കൈലാസത്തിൽ നിന്നാണ്. ആളാള സുന്ദരൻ എന്ന ശിവഗണങ്ങളിൽപ്പെട്ട ഒരാളായിട്ടാണ് ഇദ്ദേഹം കൈലാസത്തിൽ വാഴ്ന്നുകൊണ്ടിരുന്നത്. അദ്ദേഹം പൂക്കൾ പറിക്കാനായി പൂന്തോട്ടത്തിലേക്ക് പോയതാണ്. അവിടെ വെച്ച് ഭഗവതിയുടെ, പാർവതിയുടെ അനുചാരകരായ രണ്ടുപേരെ കണ്ടു മയങ്ങി. ഭഗവാന് വേണ്ടി പുഷ്പം പറിച്ച് സമർപ്പിച്ച്, അല്ലെങ്കിൽ മാല കെട്ടാനായിട്ട് പുഷ്പം പറിക്കാൻ വേണ്ടി പോയതാണ്. പോകുന്ന വഴിയിൽ പൂ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രണ്ട് സുന്ദരിമാരെ കാണുന്നത്. ഈ രണ്ട് സുന്ദരിമാരായ ഭഗവതിയുടെ അനുചാരകരെ കണ്ട് ഇദ്ദേഹത്തിന് വല്ലാത്ത രീതിയിലുള്ള പ്രേമം തോന്നുകയാണ്. അന്തിഥി കമിലിനി എന്നാണ് ഈ രണ്ടുപേരുടെ പേര്. ഇവരോട് പ്രേമം തോന്നിയ കാര്യം ഭഗവാൻ നേരത്തെ അറിഞ്ഞിരുന്നു. ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന മഹാശക്തിയാണല്ലോ. ഭഗവാൻ അറിയാതെ എന്ത് നടക്കാൻ? ഭഗവാൻ സുന്ദരനെ വിളിച്ചു ചോദിച്ചു, നിനക്ക് ഈ രണ്ടുപേരോട് മോഹം തോന്നിയല്ലേ? നീ ഇനി ഭൂമിയിൽ പോയി ജനിക്കൂ. നിനക്ക് മോഹം തോന്നിയിരിക്കുന്നു. മോഹം തോന്നുന്ന ഒരാൾക്ക് ഒരിക്കലും കൈലാസത്തിൽ സ്ഥാനമില്ല. നീ നിന്റെ മോഹം തീർത്തിട്ട് വരൂ. ഈ രണ്ടുപേരെ നീ വിവാഹം കഴിക്കൂ. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് തീർത്തിട്ട് വരണം. ആഗ്രഹങ്ങളുള്ളവരുടെ സ്ഥാനം ഭൂമിയിലാണ്. അപ്പോൾ സുന്ദരർ പറയുന്നു, ഭഗവാനെ, എനിക്ക് ഒരിക്കലും ഇത് താങ്ങാൻ സാധിക്കില്ല. എനിക്ക് ഈ മായയിൽപ്പെട്ട് ഉഴലാൻ സാധിക്കില്ല. എനിക്ക് അങ്ങയുടെ അടുത്ത് തന്നെ വേണം. അറിയാതെ ചിന്തിച്ചു പോയതാ ഭഗവാനെ, എന്നെ ഒരിക്കലും അങ്ങോട്ട് വിടല്ലേ. വിട്ട് കഴിഞ്ഞാൽ എനിക്കറിയാം അതിൻ്റെ ദുരിതം. എനിക്ക് സംസാര ചക്രത്തിൽ കടന്ന് ഉഴലണ്ട. എനിക്ക് ഈ കൈലാസത്തിൽ ഞാൻ വസിച്ചോളാം. ഭഗവാൻ പറയുന്നു, അല്ലല്ല, നീ മോഹിച്ചു, മോഹിച്ചവൻ പോയിരിക്കണം. മോഹിച്ചു പോയി, മോഹത്തിനിവിടെ സ്ഥാനമില്ല മകനെ, നീ പോയിരിക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ അടുത്ത ജന്മം എടുക്കാനായി സുന്ദരനെ ഭൂമിയിലേക്ക് അയക്കുന്നു. അങ്ങനെ തിരുനാവള്ളൂരിൽ ഇസൈനാനിയരെന്ന അമ്മയ്ക്കും സടയനാരെന്ന അച്ഛനും മകനായിട്ട് ഇദ്ദേഹം ജനിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിനൊരു പേരും കിട്ടുന്നു, നമ്പി ആരൂരർ. നമ്പി എന്ന് വിളിക്കും. നമ്പി ആ നാട്ടിൽ മുഴുവൻ പ്രശസ്തനായിരുന്നു. കാര്യം നമ്പി അത്രത്തോളം സൗന്ദര്യമുള്ള ഒരു കുഴന്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അറിയത്തില്ലാത്തതായി ആരും തന്നെ ഇല്ലായിരുന്നു. ഭഗവാന്റെ ഗണത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ എത്രയ്ക്കും സൗന്ദര്യം ഉണ്ടായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ നമ്പിയുടെ ഈ വിശേഷണങ്ങളെല്ലാം കേട്ട ആ നാടിൻ്റെ രാജാവ് നരസിംഹ മുനിയാർ എന്ന ഈ രാജാവ് തീരുമാനിക്കുന്നു, ഇനി മുതൽ നമ്പിയെ ഞാൻ വളർത്തിക്കൊള്ളാം. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ, അതായത് നമ്പിയുടെ അച്ഛനമ്മമാരെ കാണുന്നു. രാജാവ് പറയുന്നു, ഞാൻ ഈ കുഴന്തയെ, ഈ കുട്ടിയെ ഞാൻ വളർത്തിക്കൊള്ളാം. അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തോളാം. വിദ്യാഭ്യാസവും ആഹാരവും എല്ലാം ഞാൻ കൊടുത്തോളാം. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നു.
ഇത്രയും നല്ലൊരു സൗഭാഗ്യം എൻ്റെ മകന് കിട്ടുമ്പോൾ ഞാനായിട്ട് എന്തിനാ തടയുന്നത്, അവൻ നന്നായി ജീവിച്ചാൽ മതി എന്നുള്ള മനോഭാവത്തോടു കൂടി മാതാപിതാക്കൾ ഇദ്ദേഹത്തെ അയക്കുന്നു. രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കുന്നു. രാജാവിൻ്റെ കൊട്ടാരത്തിൽ വളരെയധികം ആഡംബരത്തോടുകൂടി ഇദ്ദേഹം ജീവിക്കുന്നു. നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുന്നു, നല്ല ആഹാരം ലഭിക്കുന്നു. ഇങ്ങനെ എല്ലാ സുഖലോലുപതയിലും ജീവിച്ച് നമ്പി വിവാഹപ്രായത്തിനോട് അടുത്തു വരുന്നു. വിവാഹപ്രായമായി തീർന്നിരിക്കുന്നു. അപ്പോൾ രാജാവ് പല നാടുകളിൽ ആളെ വിട്ട് നമ്പിക്ക് പറ്റിയ വധു ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്പിയുടെ സ്വന്തം അച്ഛൻ സടയനാർ ശിവനാച്ചിയാരുടെ മകളെ സ്വന്തം മകന് വേണ്ടി വിവാഹം ആലോചിക്കാനായിട്ട് ആരംഭിക്കുന്നു. അങ്ങനെ സടൈക്കവി ശിവനാച്ചിയാരും സമ്മതിക്കുന്നു, തൻ്റെ മകളെ നമ്പിക്ക് കൊടുക്കാനായി സമ്മതിക്കുന്നു. അതിനുശേഷം രണ്ടുപേരുടെയും വിവാഹത്തിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിക്കുന്നു. അങ്ങനെ നാട് മുഴുവൻ അറിയുന്നു സുന്ദരന്റെ കല്യാണമാണ്, നമ്പിയുടെ വിവാഹമാണ് എന്ന് നാടടക്കം വിളിച്ചിരിക്കുകയാണ്. എല്ലാവരും എത്തിയപ്പോൾ ആ കൂട്ടത്തിൽ വേറൊരാളും എത്തി. വളരെയധികം പ്രായമായ ചർമ്മത്തോടുകൂടി, മുടിയോടുകൂടി, ദേഹമാസകലം ഭസ്മം പൂശി രുദ്രാക്ഷം അണിഞ്ഞ ഒരു വൃദ്ധനായിട്ടുള്ള ബ്രാഹ്മണനും എത്തിയിരിക്കുന്നു. സുന്ദരന്റെ കല്യാണത്തിൽ ആനന്ദിച്ചു കൊണ്ടിരുന്ന ആ സദസ്സിലെത്തി ഇദ്ദേഹം പറയുന്നു, ഈ വിവാഹം നടക്കില്ല. ഈ വിവാഹത്തിലെ വരൻ എൻ്റെ അടിമയാണ്. അവനും ഞാനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അവൻ്റെ അച്ഛൻ ഇവനെ എനിക്ക് അടിമയായി എഴുതി തന്നിട്ടുണ്ട്. ശരിയാണ്, ഈ വന്ന ബ്രാഹ്മണന്റെ അടിമ തന്നെയാണ് സുന്ദരൻ. കാരണം എന്താ? ഈ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ മറ്റാരുമല്ല, സാക്ഷാൽ ശിവപെരുമാനാണ്. ശിവപെരുമാൻ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ചു വന്നതാണ്. ആ കോൺട്രാക്ട് എന്ന് പറയുന്നത് എത്രയോ കാലം മുൻപുള്ളതാണ്, ഇവൻ എൻ്റെ അടിമയാണ് എന്നുള്ളത്. പക്ഷേ ആ സദസ്സിൽ കൂടി നിന്നിരുന്ന ഒരു മനുഷ്യനും ഇതെന്താണെന്ന് മനസ്സിലായില്ല, ഈ തിരുവിളയാടൽ മനസ്സിലായില്ല. അവരുടെ കണ്ണിൽ ഇദ്ദേഹം ശിവനല്ല, അതുപോലെ തന്നെ സുന്ദരന്റെ കണ്ണിലും, അതായത് നമ്പിയുടെ കണ്ണിലും ഇദ്ദേഹം ശിവനല്ല, മറിച്ച് ഒരു ബ്രാഹ്മണനാണ്, വൃദ്ധനായ ബ്രാഹ്മണൻ. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ആ കൂട്ടത്തിൽ സുന്ദരനും ചോദിച്ചു, നീ പിത്തനാ ഇല്ല പേയാ? നീ ഭ്രാന്തനാണോ അതോ വല്ല പിശാചാണോ? നീ ആരാണ് എന്ന് ചോദിക്കുന്നു. അവിടെ കൂടിയിരുന്ന എല്ലാവരും ചോദിക്കുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടുന്ന് വരുന്നു, ആരാണ്, കാര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുന്നു, ആ വൃദ്ധനായ ബ്രാഹ്മണന്റെ വേഷം ധരിച്ചെത്തിയ ഭഗവാൻ ശിവൻ പറയുന്നു, ഞാൻ തിരുവണ്ണൈനല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് എത്തുന്നത്. ഞാൻ ഇവന്റെ ഉടമയാണ്, ഇവൻ എൻ്റെ അടിമയാണ്. ഇവന്റെ പിതാവ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. ഇവൻ സുന്ദരൻ, അയാളുടെ മകൻ എൻ്റെ അടിമയാണ് എന്ന്. വേണമെങ്കിൽ ഈ ഓല നോക്കിക്കോളൂ, നീ എൻ്റെ പിറകെ വരൂ, വേണമെങ്കിൽ അവൻ്റെ ഓല നോക്കൂ എന്ന് പറയുമ്പോൾ സുന്ദരൻ നമ്പി വന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന, വൃദ്ധനായിട്ടുള്ള ബ്രാഹ്മണനായ ശിവന്റെ കയ്യിലിരിക്കുന്ന ആ ഓല കിഴിച്ചെറിഞ്ഞു, വലിച്ചെറിഞ്ഞു, കീറിയെറിഞ്ഞു. ഇനി അവിടെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ശിവൻ പറയുന്നു, കണ്ടോ കണ്ടോ, ഇവന് എൻ്റെ അടിമയല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവൻ ഭയന്നിട്ടാണ് എൻ്റെ കയ്യിലിരുന്ന ഓല കീറി എറിഞ്ഞത്, അതുകൊണ്ട് ഇവൻ എൻ്റെ അടിമ തന്നെയാണ്, ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്ന് കൂടിയിരുന്ന ആളുകൾ പറയുന്നു, ഞങ്ങളെങ്ങനെ വിശ്വസിക്കും, ഓല കിഴിഞ്ഞു പോയില്ലേ, ഇനി ഞങ്ങളെങ്ങനെ വിശ്വസിക്കും, നിങ്ങൾ എന്ത് കാട്ടിയാണ് ഞങ്ങളെ വിശ്വസിപ്പിക്കാൻ പോകുന്നത്? അപ്പോൾ ശിവൻ പറയുന്നു, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണൻ പറയുന്നു, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കൂടെ എൻ്റെ നാട്ടിലേക്ക് വരൂ, തിരുവണ്ണൈനല്ലൂരിലേക്ക് വരൂ, അവിടെ എത്തുമ്പോൾ ഞാൻ കാട്ടിത്തരാം, എൻ്റെ കയ്യിൽ വേറെ ഒരു ഓലയുമുണ്ട്, ഇതിൻ്റെ ഒറിജിനൽ ഓല എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
ആ ഓല ഞാൻ കാട്ടിത്തരാം, അതിൽ കൊടുത്തിട്ടുണ്ട് ഇവൻ എൻ്റെ അടിമയാണ് എന്ന്. നിങ്ങൾ എൻ്റെ പുറകെ വരൂ, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞു എല്ലാവരെയും വിളിച്ചുകൊണ്ട് തിരുവണ്ണൈ നെല്ലൂരിലേക്ക് പോകുന്നു. അവിടെ എത്തി അവിടെയുള്ള പ്രമുഖന്മാരായ നാട്ടാമൈകളുടെ മുന്നിൽ വെച്ച് ഇദ്ദേഹം ആ ഓലച്ചുവടി കാണിക്കുന്നു. കണ്ടോ, ഇയാളുടെ മുതുമുത്തശ്ശൻ എഴുതി വെച്ചിരിക്കുകയാണ് ഇവരുടെ കുലത്തിലുള്ളവരെല്ലാം എൻ്റെ അടിമയാണ് എന്ന്. ഭഗവാൻ വിചാരിച്ചാൽ നിമിഷം നേരം കൊണ്ട് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ ഈ മായാസമ്മതിയായുള്ള കാര്യങ്ങൾ. ഈ ഓലയും ഭഗവാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അടിയിലൊരു കുറിപ്പും അതിനടിയിലൊരു ഒപ്പുമുണ്ട്. ആ ഒപ്പ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മുതുമുത്തശ്ശൻ്റെയാണ്. ഇവൻ എൻ്റെ അടിമയാണെന്ന് ഇവൻ്റെ മുത്തശ്ശൻ തന്നെ പറയുന്നു. ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ഇവൻ എൻ്റെ അടിമ തന്നെയാണ്. അപ്പോൾ സുന്ദരമൂർത്തി നായനാർ കുറച്ചൊന്ന് ശാന്തനായിട്ട് ചോദിച്ചു, അങ്ങ് ആരാണ്? അങ്ങയുടെ വീട് എവിടെയാണ്? അപ്പോൾ തിരുവണ്ണൈനെല്ലൂരിൽ ഒരു ശിവക്ഷേത്രമുണ്ടായിരുന്നു. ആ ശിവക്ഷേത്രത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞ ആ ശിവക്ഷേത്രത്തിലേക്ക് ഓടി. ഈ ബ്രാഹ്മണൻ ഓടി, അദ്ദേഹത്തിൻ്റെ പിറകെ സുന്ദരനും ഓടി, അതായത് നമ്മളുടെ നമ്പിയും ഓടി. ആരാണെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇത്രയും വന്ന് എന്നെ അടിമയാക്കിയിട്ട് ഇയാൾ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് അറിയണമല്ലോ. എൻ്റെ വിവാഹവും മുടക്കിയിട്ട് പിറകെ ഓടി. ഇയാൾക്ക് വട്ടാണോ, ശരിക്കും പറഞ്ഞതുപോലെ പിത്തൻ തന്നെയാണോ എന്ന് മനസ്സിലാകാതെ പിറകെ ഓടി. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ആ വൃദ്ധനായ ബ്രാഹ്മണൻ ശിവൻ്റെ രൂപം ധരിക്കുന്നത് കണ്ടു. ശിവൻ്റെ രൂപം ധരിച്ച് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ കണ്ട് പ്രണമിച്ചുകൊണ്ട് നമ്പി ചോദിക്കുന്നു, ഭഗവാനെ, എന്നെക്കൊണ്ട് ഒരപരാധം സംഭവിച്ചിരിക്കുന്നു, എനിക്കൊരു അപരാധം സംഭവിച്ചു പോയി, അങ്ങാരാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല, ഭഗവാനെ എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്ത് ചെയ്യണം ഭഗവാനെ, എന്നോട് ഈ പാപം പൊറുക്കാനായി എന്ത് ചെയ്യണം ഭഗവാനെ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ ശിവൻ പറയുന്നു, നീ ഒന്നും ചെയ്യണ്ട, നീ പാട്, എന്നെക്കുറിച്ച് പാട്. എങ്ങനെയാണോ മുരുകൻ അരുണഗിരിയാരോട് പറഞ്ഞത്, അരുണഗിരി പാട് എന്ന് പറഞ്ഞതുപോലെ സുന്ദരനോട് പറയുന്നു, സുന്ദര എന്നെക്കുറിച്ച് പാട്. ഭഗവാനെ, ഞാൻ എന്ത് പാടാനാണ്, എനിക്ക് എത്രത്തോളം മഹത്വമൊന്നുമില്ല, എനിക്ക് എത്രത്തോളം പാണ്ഡിത്യമൊന്നുമില്ല അങ്ങയെക്കുറിച്ച് പാടാൻ, ഞാൻ എവിടെ നിന്ന് തുടങ്ങും, എന്ത് തുടങ്ങും? അതുപോലെ തന്നെ എങ്ങനെയാണോ അരുണഗിരിയാർ മുത്തൈ തരു എന്ന് തുടങ്ങിയത്, അതുപോലെ തന്നെ നീ പിത്തനായില്ല പേയ എന്ന് ചോദിച്ചില്ലേ, നീ ഭ്രാന്തനാണോ അതോ വല്ല പിശാചാണോ എന്ന് ചോദിച്ചില്ലേ, അതിൽ നിന്ന് തന്നെ തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഭഗവാനെക്കുറിച്ച് പാടാൻ പറഞ്ഞു. അതും ഭഗവാനെ എങ്ങനെയാണോ ആ ഭക്തൻ വഴക്ക് പറഞ്ഞത് അതേ ഭാഷയിൽ തുടങ്ങിക്കോളൂ. പിത്തനായില്ല പേയ. ഭഗവാനെ പിത്തൻ എന്ന് വിളിക്കാറുണ്ട്. കാര്യം എന്താ? ഭ്രാന്തനെന്ന് ശിവനെ വിളിക്കാറുണ്ട്. കാരണം എന്താ? തമിഴിൽ പ്രത്യേകിച്ച് എപ്പോഴും ഭഗവാനെ കുറിക്കുമ്പോൾ പിത്തൻ എന്ന് പറയും. കാര്യം എന്താ? ഈ ലോകത്തുള്ള എല്ലാ മായയിൽ നിന്നും വിട്ടകന്ന് തൻ്റേതായ ആ ബ്രഹ്മത്തിൽ വിലീനമായി നിൽക്കുന്ന ബ്രഹ്മസ്വരൂപം ശിവനെ പിന്നെ എന്ത് വിളിക്കാനാ? ഭഗവാൻ എന്തൊക്കെ പേരാ? ചണ്ടാളൻ എന്ന് വിളിക്കാറുണ്ട്, ദിഗംബരൻ എന്ന് വിളിക്കാറുണ്ട്, പിത്തൻ എന്ന് വിളിക്കാറുണ്ട്. ഇതൊക്കെ എന്താ? ഭഗവാൻ അലങ്കാരമാണ്. ഭഗവാൻ സ്വീകരിക്കാത്ത ഒരു നാമവുമില്ല. അതുപോലെ തന്നെ മൂർത്തികളിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള കാമേശ്വരൻ, സുന്ദരമൂർത്തിയും ഭഗവാൻ തന്നെയാണ്. ഈ സുന്ദരമൂർത്തിയല്ല, ഭക്തനായിട്ടുള്ള സുന്ദരമൂർത്തിയല്ല, അല്ലാത്ത ദേവന്മാരിൽ ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ മുരുകനും ശിവനുമാണ്.
അതാണ്, എല്ലാം ഭഗവാനിലുണ്ട്, എല്ലാം തികഞ്ഞവനാണ് ഭഗവാൻ. കാമേശ്വരിയുടെ കാമേശ്വരനാണ് ഭഗവാൻ. ഭഗവാനില്ലാത്ത സൗന്ദര്യമോ? എങ്കിൽ ഭഗവാൻ നല്ലതിലും ചീത്തയിലുമുണ്ട്. അതാണ് ഭഗവാന്റെ സ്വരൂപം, അതാണ് ശിവസ്വരൂപം, അതാണ് ശിവന്റെ മാത്രം മഹത്വം. ആ മഹത്വമാണ് ഇവിടെ പറയുന്നത്. പിത്തന, അതിൽ നിന്ന് നീ തുടങ്ങിക്കോ, പിത്തൻ തന്നെയാണ് ഞാൻ, നീ തുടങ്ങിക്കോ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പിത്തനാണ്, നീ എന്നെ എന്ത് വിളിച്ചാലും അതെനിക്ക് അലങ്കാരമാണ്. ഞാൻ ഒന്നിനെയും വെറുക്കുന്നവനല്ല, ഒന്നിനെയും സ്വീകരിക്കാത്തവനല്ല, എല്ലാം എന്നിലേക്ക് തന്നെ. അങ്ങനെ സുന്ദരൻ ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ട് ആദ്യമായി പറയുന്ന വാക്കുകൾ എന്ന് പറയുന്നത് പിത്തനാ പേയ എന്ന്. അങ്ങനെ തുടങ്ങി അദ്ദേഹത്തിൻ്റെ ആ ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ആ കവി, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കവി ഉണരുന്നത് ഈ രണ്ട് വാക്കുകളിലൂടെയാണ്, പിത്തനാ പേയ. അങ്ങനെ ഭഗവാൻ വളരെയധികം സന്തുഷ്ടവാനാകുന്നു. അങ്ങനെ ഒരു പേരും നൽകുന്നു, വാൻ തൊണ്ടൻ എന്നുള്ള പേർ ശിവൻ ഈ ഭക്തന് നൽകുന്നു. വാൻ തൊണ്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ വഴക്കു പറയുന്ന ഭക്തൻ. ആ ഒരു പേര് സുന്ദരമൂർത്തിക്ക് നൽകുന്നു. അതിനുശേഷം സുന്ദരമൂർത്തിയോട് പറയുന്നു, എല്ലായിടത്തും പോയി എന്നെക്കുറിച്ച് പാട്. അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും പാടാനായി ഇദ്ദേഹം പോകുമ്പോൾ മറ്റൊരു പേർ ശിവൻ ഈ ഭക്തന് കൊടുക്കുന്നു, തമ്പിരാൻ തോഴൻ, എൻ്റെ സുഹൃത്ത്. എൻ്റെ സുഹൃത്ത് എന്നുള്ള പേരിൽ ഭഗവാൻ പിന്നെ ഭഗവാന്റെ ഭക്തന്മാരുടെയൊക്കെ സ്വപ്നത്തിൽ വന്ന് എൻ്റെ തോഴൻ വരുന്നുണ്ട്, എൻ്റെ തോഴൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞത്, നമ്മൾക്ക് ഭഗവാനെ പല രീതിയിൽ ഭക്തിയിലേക്ക്, അല്ലെങ്കിൽ പല രീതിയിൽ ഭഗവാനോട് ഭക്തിഭാവം ഉണ്ടാവും. അച്ഛനായിട്ടോ അമ്മയായിട്ടോ സഹോദരനായിട്ടോ കൂട്ടുകാരനായിട്ടോ. അങ്ങനെ കൂട്ടുകാരനായിട്ടുള്ളൊരു ബന്ധമായിരുന്നു സുന്ദരമൂർത്തിയും നമ്മളുടെ ഭഗവാൻ ശിവനും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രകാരമുള്ള പല സംസാരങ്ങളും ഇവരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഇതിൻ്റെ അകത്ത് ഏറ്റവും ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ഊന്നി പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള ഈ സംഭാഷണങ്ങളാണ്. അങ്ങനെ ഭഗവാന്റെ ഈ പാട്ടുകളെല്ലാം പാടി ഭഗവാന്റെ ഒരു ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഭഗവാൻ കാഴ്ച കൊടുത്തുകൊണ്ട് പറയുന്നു, സുന്ദര, ഇനി നിനക്ക് സമയമായിരിക്കുന്നു, നിനക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ സമയമായിരിക്കുന്നു. നിന്റെ വിവാഹം ഏതായാലും മുടങ്ങി, നീ ഇതേ തിരുമണക്കോലത്തിൽ, അതായത് ഇതേപോലെ നീ വരൻ്റെ ഈ കോലത്തിൽ തന്നെ നടന്നാൽ മതി, നിന്റെ വിവാഹം മുടങ്ങിയതല്ലേ. അപ്പോൾ നമ്മൾ ഓർക്കും ഭഗവാൻ തന്നെയല്ലേ മുടക്കിയത്, അതൊക്കെ ഭഗവാന്റെ തിരുവിളയാടലാണ്. അങ്ങനെ സുന്ദരമൂർത്തി നായനാർ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സുന്ദരമൂർത്തിയുടെ മുന്നിൽ പറവൈനാച്ചിയാർ എന്നു പേരുള്ള ഒരു മഹാപാർവതി ഭക്ത വന്നു പെടുന്നു. ആ പാർവതി ഭക്തയോട് വളരെയധികം സ്നേഹവും പ്രേമവും ഒക്കെ തോന്നുന്നു. അവർ തമ്മിൽ വിവാഹം കഴിക്കണമെന്ന് സുന്ദരമൂർത്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം അവരുടെ മാതാപിതാക്കളോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹം നടത്തുന്നു. പറവൈനാച്ചിയാരുമായിട്ട് സുന്ദരൻ വിവാഹം കഴിക്കുന്നു. രണ്ടുപേരും പരസ്പരം വളരെയധികം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. വിവാഹ ജീവിതത്തിൽ കടന്നിരിക്കുന്നു. ധനത്തിനാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല ശിവതലങ്ങളിലും പോയി ഭഗവാനെ പുകഴ്ത്തി പാടിയതിനു ശേഷം ഭഗവാനോട് തന്നെ ചോദിക്കും, ഇവിടെ സുഹൃത്ത് ഭാവമല്ലേ, സുഹൃത്തിനോടുള്ള ഭാവമല്ലേ ഈ ഭക്തന് ഭഗവാനോടുള്ളത്? ഞാൻ ഇത്രയും പാടിയില്ലേ നിന്നെക്കുറിച്ച്, കുറച്ച് പണം താ, കുറച്ച് തങ്കക്കാശ് താന്ന് പറയുമ്പോൾ ഭഗവാൻ പ്രത്യക്ഷത്തിൽ 12,000 തങ്കക്കാശ് കൊടുക്കുന്നു. അങ്ങനെ എല്ലായിടത്തും ചെന്ന് ഭഗവാനോട് കുറിച്ച് പാടുന്നു, ഭഗവാനോട് പണം ചോദിക്കുന്നു, ഭഗവാൻ കൊടുക്കുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു ഇവർ തമ്മിലുള്ളത്. എങ്ങനെയാണോ ഒരു സുഹൃത്തിനോട് നമ്മൾക്ക് സ്വാതന്ത്ര്യമുള്ളത്, അതേ സ്വാതന്ത്ര്യമായിരുന്നു സുന്ദരനുമുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ സംശയിക്കും, ഇത്തിരി ബഹുമാനക്കുറവുണ്ടോ? ബഹുമാനക്കുറവല്ല, അതാണ് ഭക്തി. നമ്മൾ ഏത് രീതിയിലാണോ, അച്ഛനായിട്ടാണോ അമ്മയായിട്ടാണോ കാണുന്നത്? അമ്മയായിട്ട് കാണുന്നവർ കാളീദേവിയൊക്കെ അമ്മയായിട്ട് കരുതി അങ്ങ് കരയുന്ന കണ്ടിട്ടില്ലേ? എൻ്റെ അമ്മ നീ അല്ലാതെ എനിക്ക് ആരാണുള്ളത് എന്നുള്ള ഭാവത്തിൽ. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരനായിട്ട് കാണുമ്പോൾ ഇങ്ങനെയാണ് ചോദിക്കുകയാണ്, കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, എനിക്ക് പണം നൽകണം, നീ എനിക്ക് പണം നൽകണം, എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിനക്കറിയത്തില്ല, നീ പറഞ്ഞിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചത്, അപ്പോൾ എനിക്ക് അതിൻ്റെ കാര്യം വേണമെന്ന് പറയുമ്പോൾ ഭഗവാൻ കൊടുക്കുന്നു. ഇതുപോലെ എത്ര എത്രയോ അത്ഭുതങ്ങൾ ഭഗവാൻ കാണിക്കുന്നു. ഒരിക്കൽ ഒരു ഭക്തൻ്റെ സ്വപ്നത്തിൽ ചെന്നിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ എൻ്റെ സുന്ദരന് വേണ്ടി നിൻ്റെ വയലിൽ നിറച്ചും ഒരുപാട് കൂമ്പാരം കൂട്ടിയിട്ടുണ്ട്, എന്തിൻ്റെ? നെല്ലിൻ്റെ കൂമ്പാരം കൂട്ടിയിട്ടുണ്ട്, നീ അവനെ വിളിച്ചു കൊടുക്കണം. അങ്ങനെ ആ ഭക്തൻ സുന്ദരനെ വിളിക്കുന്നു, സുന്ദര, നിനക്ക് വേണ്ടി ഭഗവാൻ ഇതേ നെൽ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നു. സുന്ദരൻ ചെന്ന് നോക്കുമ്പോൾ ഒരുപാട് മല പോലുള്ള വലിയ കൂമ്പാരങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ശിവനെ വിളിച്ച് തന്നെ ചോദിക്കുന്നു, ഭഗവാനെ നീ എന്നോട് ഇത് എടുത്തോളാൻ പറഞ്ഞു, പക്ഷെ ഞാനിതെങ്ങനെ എടുക്കും? നീ നിൻ്റെ ഗണങ്ങളെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് സാധനം ഇറക്കിത്താ. നമ്മളൊരു എങ്ങനെയാണോ ഒരു സുഹൃത്തിനോട് പറയുന്നത് അതുപോലെ പറയാണ്, നീ നിൻ്റെ ഗണങ്ങളെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഈ നെല്ല് ഇറക്കിത്തരാൻ, ഇത്രയും ദൂരത്തേക്ക് ഞാൻ എങ്ങനെ കൊണ്ടുപോകാൻ എത്ര വലിയ നെല്ല്? അതുപോലെ തന്നെ ഭഗവാൻ ചെയ്തു, തൻ്റെ ഗണങ്ങളെ വിട്ടുകൊടുത്തു. ഗണങ്ങളെ കൊണ്ട് ആ നെല്ല് മുഴുവൻ ആ പാടത്ത് നിന്ന് സുന്ദരൻ്റെ വീട്ടിലേക്ക് ഭഗവാൻ എത്തിച്ചു കൊടുത്തു. ഇതാണ് ആ സുഹൃത്ത് ബന്ധം. നമ്മൾ പറഞ്ഞാൽ അങ്ങനെ കേൾക്കണമെന്നില്ല, അത്രയും ഉത്തമനായ നിലയിൽ നിൽക്കുന്ന ഭക്തനായതുകൊണ്ടാണ് കേട്ടത്. നമ്മളൊരിക്കലും പോയി ഭഗവാനെ ഇത് അതെന്നൊക്കെ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. ആ നിലയിലെത്തണം, ആ ഒരു ഭാവത്തിലെത്തണം. ഉത്തമമായ സ്നേഹമുണ്ടായിരുന്നു. അങ്ങനെ സുന്ദരൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു നാട്ടിലെത്തുന്നു. അവിടെ സംഗിലിനാച്ചിയാരെന്ന് പേരുള്ള ഒരു സ്ത്രീയെ കാണുന്നു. വളരെയധികം പ്രേമം തോന്നുന്നു. ഒരിക്കൽ കല്യാണം നടന്നു, ഒരിക്കൽ വിവാഹമായിരുന്ന ഈ സുന്ദരമൂർത്തി വീണ്ടും പ്രേമിക്കാൻ ആരംഭിക്കുന്നു. ഇത്രയും വലിയ ഭക്തനായിട്ട് പ്രേമിക്കാൻ ആരംഭിക്കുന്നു. കാരണം എന്താ? നേരത്തെ സുന്ദരമൂർത്തി ഭഗവാന്റെ ഗണമായിരുന്നപ്പോൾ പൂ പറിക്കാൻ ചെന്നപ്പോൾ രണ്ടുപേരെ കണ്ടിരുന്നു, മോഹിച്ചിരുന്നു. ആ രണ്ടുപേരാണ് ഇപ്പോൾ രണ്ട് ഭാര്യമാരായി വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആളെ കാണുന്നു. കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം പ്രേമം തോന്നുന്നു. പക്ഷേ എങ്ങനെ പോയി പറയും, എനിക്ക് ഓൾറെഡി ഒരു കല്യാണം നടന്നാലേ, ഒരിക്കലും എൻ്റെ വിവാഹം നടന്നാലേ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു പറയാനാ? അപ്പോൾ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ ശിവ, നീ എനിക്ക് വേണ്ടി ഈ കല്യാണം ആലോചിക്കണം. നീ എനിക്ക് വേണ്ടി അവളുടെ സ്വപ്നത്തിൽ ചെന്ന് എന്നെ കല്യാണം കഴിക്കാൻ പറയണം. അതുപോലെ തന്നെ സംഗലിനാച്ചിയാരുടെ സ്വപ്നത്തിൽ ഭഗവാൻ എത്തുന്നു, സുന്ദരനെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. ഭഗവാനോട് എന്ത് പറഞ്ഞാലും ഭഗവാൻ കേൾക്കും. അതാണ് ആ സുഹൃത്ത് ബന്ധം. അപ്പോൾ സംഗലിനാച്ചിയാർ പറയുന്നു, എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാം, ഇദ്ദേഹം കല്യാണം കഴിച്ച ഒരാളാണ്, എന്നെ കല്യാണം കഴിച്ചാൽ എന്നെ ഇട്ടിട്ട് പോകില്ലെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് എനിക്ക് സത്യം ചെയ്തു തരണം. ഭഗവാനെ സാക്ഷിയാക്കി ശിവനെ സാക്ഷിയാക്കി എനിക്ക് സത്യം ചെയ്തു തന്നെങ്കിൽ മാത്രമേ ഈ നാട് വിട്ടു പോകില്ല എന്ന് സത്യം ചെയ്തു തന്നെങ്കിൽ മാത്രം, മറ്റൊരു വിവാഹവും കഴിക്കില്ല, ഈ നാടും വിട്ടു പോകില്ല എന്ന് സത്യം ചെയ്തു തന്നാൽ മാത്രമേ ഞാൻ സുന്ദരമൂർത്തിയെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ശിവനോട് സംഗിലിനാച്ചിയാർ പറയുന്നു. സംഗിലിനാച്ചിയാർ പറഞ്ഞ ഇതേ കാര്യം സുന്ദരമൂർത്തിയോട് ചെന്ന് ശിവനും പറയുന്നു. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നു. സുന്ദരമൂർത്തി ഭഗവാനെ സാക്ഷിയാക്കി സത്യം ചെയ്തു കൊടുക്കുന്നു. ഇനി ഞാൻ ഈ നാട് വിട്ടു പോകില്ല, വേറെ ആരെയും കല്യാണവും കഴിക്കില്ല എന്ന് സത്യം ചെയ്തു കൊടുക്കുന്നു. രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത വരുന്നു. തിരുവാരൂരിലേക്ക് പോയാലോ, എൻ്റെ ആദ്യ ഭാര്യയെ കണ്ടാലോ, എൻ്റെ നാടായിട്ടുള്ള തിരുവാരൂരിലേക്കും പോകണം, എൻ്റെ ഭാര്യയായിട്ടുള്ള ആദ്യത്തെ ആ ഭാര്യയെയും കാണണം, അതായത് പറവൈൻ നാച്ചിയാരെയും കാണണം, അതുപോലെ തന്നെ ആ നാട്ടിലും എത്തണം. പക്ഷെ ഞാൻ ഭഗവാനോട് സത്യം ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്ക് ഈ നാട് വിട്ടു പോകാൻ സാധിക്കില്ലല്ലോ, ഞാൻ സത്യം ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ.
ആ കുഴപ്പമില്ല, ചെറിയൊരു സത്യമല്ലേ, അതൊരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ആരുമില്ലാത്ത സമയം നോക്കി ആ നാട് കടന്ന് ഒരു കാലെടുത്ത് വെക്കുന്നു, രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോകുന്നു. രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോകുന്നു. കാഴ്ച പോകുമ്പോഴേ വെപ്രാളപ്പെട്ട് ഭഗവാനെ എന്താണ് ഇവിടെ സംഭവിച്ചത്? പരമേശ്വര ഭഗവാനെ, എൻ്റെ കാഴ്ച പോയിരിക്കുന്നു, എന്നെ രക്ഷിക്കും, നീ എന്താണ് ഈ ചെയ്തത്? ഭഗവാനോട് വഴക്കും പറയാണ്, എന്താണ് ചെയ്തത്, എൻ്റെ രണ്ട് കണ്ണും പോയി. അപ്പോൾ ഭഗവാൻ ശിവൻ വന്ന് പറയുന്നു, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, നീയാണ് അവൾക്ക് ഇതുപോലെ തന്നെ വാക്ക് കൊടുത്തത്, എൻ്റെ മുന്നിൽ വെച്ചാണ് വാക്ക് കൊടുത്തത്, അവൾക്ക് കൊടുത്ത വാക്കാണ്, നീ അത് ലംഘിച്ചു, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ പോയി. അങ്ങനെ സുന്ദരമൂർത്തി നായനാർ പരമേശ്വരിയുടെ പാദത്തിലേക്ക് വീഴുന്നു. പരമേശ്വരൻ കേട്ടില്ലെങ്കിൽ കേൾക്കണ്ട, പരമേശ്വരിയെങ്കിലും കേൾക്കുമല്ലോ. അമ്മേ ദേവി ശക്തി പാർവതി, നിന്റെ ഭർത്താവ് എൻ്റെ കണ്ണുകൾ രണ്ടും കളഞ്ഞിരിക്കുന്നു, അമ്മേ നീയെങ്കിലും കേൾക്ക്. ദേവിയല്ലേ, അമ്മയല്ലേ, ഉടൻ പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, സുന്ദര, നിന്റെ ഇടത്തെ കണ്ണ് ഞാൻ തരാം. ഇടനാടി അല്ലെങ്കിൽ ഇടത്ത് വശത്താണ് ഭഗവതിയുടെ സ്ഥാനം. അപ്പോൾ ഭഗവതി പറഞ്ഞു, ഇടത്തെ വശത്തെ കണ്ണ് ഞാൻ തരാം, വലത്തെ വശം പിങ്കളം അല്ലെങ്കിൽ വലതുഭാഗം എന്ന് പറയുന്നത് നിന്റെ ശിവൻ്റെയാണ്, ശിവഭഗവാന്റെയാണ്. ഞാൻ നിനക്ക് ഇടത്തെ കണ്ണ് തരാമെന്ന് പറഞ്ഞ് ഇടത്ത് വശത്തുള്ള ആ കാഴ്ച കൊടുത്തു. ആ കണ്ണ് വെച്ച് ഇദ്ദേഹം തിരുവാരൂരിലേക്ക് ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയെ കാണാൻ ശ്രമിക്കുന്നു. പത്നി ഇദ്ദേഹത്തെ ആട്ടി അകറ്റുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നു, നിങ്ങളൊരു വിവാഹം പോയി കഴിച്ചില്ലേ എന്നെ മറന്ന്, ഇനി നിങ്ങളെ എനിക്ക് കാണണ്ട, എനിക്ക് നിങ്ങളെ ഇനി കാണണ്ട, നിങ്ങളിനി എന്ത് പറഞ്ഞു വന്നിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പതിവ് പോലെ തന്നെ തിരുവാരൂരിലെ ശിവക്ഷേത്രത്തിൽ ചെന്നിട്ട് ഭഗവാനോട് പറയുന്നു, ഭഗവാനെ നീ എന്തൊക്കെയാണ് ഈ കാട്ടുന്നത്? ഇങ്ങനെയാണോ ഒരു സുഹൃത്ത്? നമ്മൾ ചോദിക്കില്ലേ, നീ എൻ്റെ ഒരു സുഹൃത്താണോ, നീ എൻ്റെ ഒരു കൂട്ടുകാരനാണോടാ, നീ എന്നെ ചതിയാ ചെയ്തതെന്ന് നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളോട് ചോദിക്കുന്ന പോലെ ഭഗവാനോട് പറയാൻ പറ്റുന്നതിൻ്റെ പരമാവധി പറഞ്ഞു. എങ്ങനെയാണോ ഭഗവാനെ കണ്ടിരുന്നത് ആ സുഹൃത്തിനെ പോലെ കണ്ട് ഭഗവാനെ നീ എന്ത് ചതിയാണ് ചെയ്തത്, ഭഗവാൻ ഈ ശല്യം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ പറയുന്നത് കേട്ട് മടുത്ത് ഭഗവാൻ അവസാനം ആ വലത്തെ കണ്ണും കൊടുത്തു. എന്നിട്ട് ഭഗവാനോട് പറയാണ്, എൻ്റെ ഭാര്യ എന്നെ അടുപ്പിക്കുന്നില്ല ഭഗവാനെ അവളുടെ അടുത്ത്, നീ ചെന്ന് അവളോടൊന്ന് സംസാരിക്കുക. പഴയ പോലെ ഭഗവാൻ ഒരു വൃദ്ധനായ ഒരു ജ്ഞാനിയുടെ വേഷത്തിൽ ഭാര്യയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, സുന്ദരനെ നീ സ്വീകരിക്കണം, സുന്ദരന് പറ്റിയ അബദ്ധങ്ങളെല്ലാം നീ മറക്കണം. അപ്പോൾ ഭാര്യ തിരിച്ചു ചോദിക്കുന്നു, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എത്രയും യോഗ്യനായിട്ടും നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നിങ്ങനെ കേഴുന്നത് ഇതുപോലുള്ള ഒരു കാര്യത്തിന്? അയാൾ ചെയ്തത് നിങ്ങൾക്കറിയാമല്ലോ, വേറൊരു വിവാഹം കഴിച്ചു, അയാൾക്ക് വേണ്ടി വക്കാലത്ത് പറയാനാണോ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഈ പറവൈ നാച്ചിയാറും ചോദിക്കുന്നു. അങ്ങനെ ഭഗവാൻ സുന്ദരൻ്റെ സ്വപ്നത്തിൽ വീണ്ടും വന്ന് പറയാണ്, ഞാനിങ്ങനെ പോയി, പക്ഷെ നിൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല. അപ്പോൾ ശിവപെരുമാനോട് സുന്ദരൻ പറയുന്നു, ഭഗവാനെ നീ വൃദ്ധനായിട്ട് ചെന്നതുകൊണ്ടാണ് അവൾ ഇത് സമ്മതിക്കാഞ്ഞത്, നീ നിന്റെ സ്വയമായിട്ടുള്ള ആ ശിവസ്വരൂപത്തിൽ തന്നെ ചെല്ലൂ, നീ ശിവനായിട്ട് തന്നെ ചെല്ലൂ, അവൾ സമ്മതിക്കും, നീ ഭഗവാനല്ലേ. അതുപോലെ തന്നെ സംഭവിച്ചു. പറവൈ നാച്ചിയാരുടെ അടുത്ത് ഭഗവാൻ ശിവൻ ശിവനായിട്ട് തന്നെ ചെന്നു. പറവൈ നാച്ചിയാരും സമ്മതിച്ചു. രണ്ടുപേരും ഒരുപോലെ ജീവിക്കാൻ തുടങ്ങി, പഴയ പോലെ തന്നെ സുഖമായി ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ സുന്ദരമൂർത്തി എല്ലാ ക്ഷേത്രങ്ങളിലും ചെന്ന് ഭഗവാനെ പുകഴ്ത്തിപ്പാടി അവിടെ നിന്ന് കിട്ടുന്ന ധനമെല്ലാം തന്നെ പാവങ്ങൾക്ക് അന്നദാനമായി കൊടുക്കാൻ പറവൈ നാച്ചിയാർ പറയുന്നത് തന്നെ അനുസരിച്ച് ഭാര്യ പറയുന്നത് പോലെ തന്നെ എല്ലാവർക്കും അന്നദാനമെല്ലാം കൊടുത്ത് ജീവിച്ച് വരുന്ന വഴി ഓരോ തിരുത്തലങ്ങളിൽ പോകുന്ന മധ്യേ അദ്ദേഹം ഒരു വീട്ടിൽ കയറുന്നു. ആ വീട്ടിലെ കുട്ടിയെ വർഷങ്ങൾക്ക് മുൻപ് ഒരു മുതല ഭക്ഷിച്ചതാണ്. ആ കുട്ടി പോയതിൽ പിന്നെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും നല്ല രീതിക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല. ആ ഒരു അവസ്ഥ കണ്ട സുന്ദരമൂർത്തി അവരുടെ തന്നോട് ചെയ്ത ഈ സേവയും തന്നെ എങ്ങനെയാണോ വരവേറ്റത് ഇതെല്ലാം കണ്ട് വളരെയധികം സന്തുഷ്ടനായ അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ കുട്ടി എവിടെ വെച്ചാണ് നഷ്ടപ്പെട്ടത്? അപ്പോൾ പറയുന്നത് ഇന്ന കുളത്തിൽ വെച്ചാണ് ഈ മുതല വന്ന് ഭക്ഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവർ വളരെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ സുന്ദരമൂർത്തി ആ കുളത്തിലേക്ക് മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് പോവുകയും അദ്ദേഹം ശിവഭഗവാനെ നോക്കി ഒരു കീർത്തനം ആലപിക്കുകയും ചെയ്യുമ്പോൾ ആ മുതലയുടെ വായിൽ നിന്നും ഇപ്പോഴാ കുട്ടിക്ക് എത്ര പ്രായമുണ്ടോ, എന്ന് നഷ്ടപ്പെട്ടോ അന്ന് മുതൽ ഇന്ന് വരെ എത്ര പ്രായമുണ്ടോ ആ പ്രായത്തിലുള്ള ഒരു കുട്ടി ആ മുതലയുടെ വായിൽ നിന്ന് പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ആ മാതാപിതാക്കൾക്ക് മനസ്സിലാകുന്നു, ഇതെൻ്റെ കുട്ടിയാണ്, അവൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഈ മഹാശിവ അടിയാൻ്റെ ആ പ്രാർത്ഥനയുടെ ആ ഒരു തപസ്സിൻ്റെ ഭക്തിയുടെ ശക്തി കൊണ്ട് എൻ്റെ കുട്ടി തിരിച്ചെത്തിയിരിക്കുന്നു എന്നറിയുന്ന ആ ശിവഭഗവാന്റെ ഏറ്റവും ഉന്നതമായ ഭക്തന്മാരിൽ നായന്മാരിൽ ഒരാളായിട്ടുള്ള സുന്ദരമൂർത്തിയുടെ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. അന്നു മുതൽ നാട് മുഴുവൻ തന്നെ ഈ ശിവ അടിയാൻ്റെ കഥകളെല്ലാം പ്രചരിക്കാൻ തുടങ്ങുന്നു. മഹായോഗിയായിട്ട് വാഴ്ത്തപ്പെടുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ആളുകൾ ആനയിച്ച് ഈ ഭക്തന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഈ ഭക്തനും ഭഗവാനെ കുറിച്ച് ശിവതലങ്ങളിലെത്തുന്നു, പുകഴ്ത്തിപ്പാടുന്നു. അങ്ങനെ ഒരു ദിവസം അവസാനം ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നിട്ട് ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, എനിക്കെൻ്റെ ജീവിതം മതിയായി, എനിക്കിനി വേണ്ടത് മോക്ഷമാണ്, എനിക്കിനി നിൻ്റെ അടുത്തേക്ക് വരണം, കൈലാസത്തിലേക്ക് എത്തണം. അങ്ങനെ ഐരാവതം എന്ന ആനയുമായിട്ട് ഭഗവാന്റെ ഗണങ്ങൾ, ഭൂതഗണങ്ങൾ സുന്ദരമൂർത്തിയുടെ അടുത്തെത്തുന്നു. ആ ക്ഷേത്രത്തിൽ വെച്ച് ആ ആനയുടെ മുകളിൽ കയറി ഇരുന്നു കൊണ്ട് ഉടലോടെ കൈലാസത്തിലേക്ക് ഈ ശിവഭഗവാന്റെ മഹാഭക്തനായിട്ടുള്ള സുന്ദരമൂർത്തി നായനാർ എന്നറിയപ്പെട്ട നമ്പി എവിടെ നിന്ന് തുടങ്ങിയോ അങ്ങോട്ട് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. കൈലാസത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഈ മഹാപുരുഷൻ കൈലാസത്തിലേക്ക് തന്നെ മടങ്ങുന്നു. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ സുന്ദരമൂർത്തിയെക്കുറിച്ച് പറയുന്നത് പോലെ പരമേശ്വരൻ്റെ പരാർത്ഥ ഭക്തൻ ആ മര്യാദ ഉടലുമായി ശിവതലത്തിൽ കൈലാസത്തിലെത്തി. അഹോബിലം അഹോബിലം.